സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തൃശൂർ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് പരിസരത്തെ ശുചീകരണത്തിനായുള്ള കർമ്മ പദ്ധതി ശുചീകരണ വാരാചരണത്തിന് തുടക്കമായി.
മെഡിക്കൽ കോളേജ് ക്യാമ്പസ് പരിസരം ശുചീകരിക്കുന്ന കർമ്മ പദ്ധതിക്ക് തുടക്കമായി. ശുചീകരണ വാരാചരണത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയുടെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു.
സൗകര്യപ്രദമായ രീതിയിലും സഹായകരമായ രീതിയിലും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ മുൻകൈയും ബന്ധപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. കാരണം, കേരളത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ഇപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് കെട്ടിടങ്ങളുടെ നിർമ്മാണം, ഒരെണ്ണം അഞ്ച് ലക്ഷവും ഒരെണ്ണം നാലര ലക്ഷവുമാണ്. ഒന്ന് അമ്മയും കുഞ്ഞും ബ്ലോക്കും മറ്റൊന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും. ആ രണ്ട് ബ്ലോക്കുകളുടെയും നിർമ്മാണ പ്രവർത്തനം കൂടി വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ആശുപത്രിയുടെ ഇന്നത്തെ വലിപ്പം ഒരരട്ടി കണ്ട് വർദ്ധിക്കാനിടയുണ്ട്. ഒരരട്ടി കണ്ട് വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ വർദ്ധിക്കുന്ന ആശുപത്രിയുടെ സേവനങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്.
വിവിധ സന്നദ്ധ സംഘടനകളുടെയും സർവീസുകളുടെയും ആശുപത്രി ജീവനക്കാരുടെയും സഹകരണം ഉറപ്പാക്കിയാണ് ശുചീകരണ യജ്ഞം ആരംഭിച്ചിട്ടുള്ളത്. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും യജ്ഞത്തിൽ പങ്കാളികളായി. News desk C C V.